മക്കളെ, welcome to I tutor. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അടുത്ത എക്സാമിനേഷൻ ഏതാണ്? maths ആണ്. ഈ maths നല്ല ഭംഗിയായിട്ട് പഠിക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അഖിൽ സാറും അസ്ലം സാറും രാവിലെ തൊട്ടേ ലൈവിലാണ്. അവരിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട്. നമുക്ക് നേരെ പോയി ചോദിക്കാം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അതേപോലെ ചാപ്റ്റേഴ്സ് വെയിറ്റേജ് ഏതൊക്കെയാണെന്നൊക്കെ ചോദിക്കല്ലേ സാർ?
യെസ്, അടിപൊളിയല്ലേ?
എന്തൊക്കെയാണ്? നമുക്ക് ഫിസിക്സ് അടിപൊളിയായിട്ടുണ്ട്.
യെസ്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫിസിക്സിന് വരും. നമുക്ക് ആദ്യം എന്തൊരു കാര്യം ചെയ്യാം, നേരെ മാത്സിന്റെ അസ്ലം സാറോട് സംസാരിക്കാം. ശേഷം അഖിൽ സാറോട് ഉണ്ട്, നമുക്ക് പോയി കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ അസ്ലം സാറോട് ഉണ്ട്. സാറ് ഭയങ്കര ബിസിയാന്ന് തോന്നുന്നുണ്ട്. Aslam sir, sorry disturb you.
ആ, Okay.
രാവിലെ തൊട്ടേ ലൈവിലായിരുന്നു അല്ലേ?
അതെ, മോർണിംഗ് ലൈവ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈവനിങ് അഞ്ചു മണിക്ക് ലൈവ് ഉണ്ട്.
ഓക്കെ, ഇതിനിടയ്ക്കൊരു കാര്യം ചോദിക്കാം, നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
നിങ്ങൾക്ക് നോമ്പ് നന്നായിട്ട് പോകുന്നുണ്ട്. അതിന്റെ ക്ഷീണം ചിലപ്പോൾ മേ ബി കാണാൻ പറ്റും ഫേസിലെ.
ആണോ? ചെറിയൊരു ക്ഷീണമുള്ളൂ.
അതെ, ആ,
സാറ് വളരെ എനർജറ്റിക് ആണ്. എന്തൊക്കെയായി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയെ കുറച്ച് കാര്യങ്ങൾ അറിയാനുള്ളൊരു ചെറിയ സമയം, ഒരു രണ്ട് മിനിറ്റ് അത് മതിയാവും.
ഓ ഉറപ്പായിട്ടും.
ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികളിപ്പം റിവിഷൻ ടൈമിലാണ് പോകുന്നത്, എക്സാം തൊട്ട് മുമ്പിലുള്ളത്. അപ്പോൾ കുട്ടികൾ ഉറപ്പായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, സാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ കുട്ടികളോട്?
യെസ്, maths എന്ന് പറഞ്ഞ സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. maths ഒരിക്കലും മറ്റ് സബ്ജക്റ്റുകളെ പോലെ ഒരിക്കലും ആ, കണ്ട് പഠിക്കാനോ നോക്കി വായിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ കേട്ട് പഠിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അവർ ചെയ്യേണ്ടത് maths എഴുതി തന്നെ പഠിക്കണം. അറിയാവുന്ന കാര്യമാണെങ്കിൽ പല മക്കളും ഇപ്പോഴും എന്താണ്, അത് നോക്കി പഠിക്കും. നോക്കി പഠിക്കുമ്പോൾ യെസ്, ബാക്കിയുള്ള സബ്ജക്റ്റിനെ പോലെയല്ല, അവരെന്തായിരിക്കണം, എഴുതി തന്നെ പഠിക്കണം.
ബാക്കിയുള്ള സബ്ജക്റ്റ് പോലെ അല്ല, പഠിക്കുന്ന സമയത്ത് എഴുതി തന്നെ പഠിക്കണം.
യെസ്, അങ്ങനെ ചെയ്യുമ്പോൾ എഴുതി പഠിക്കാതിരിക്കുന്ന കേസിലാണ് എക്സാം ഹാളിൽ വരുമ്പോൾ പല സ്റ്റെപ്പും ചെയ്യുമ്പോൾ മറന്നു പോകുന്നത്, റീകളക്ട് ചെയ്യാൻ പറ്റുന്നത് എഴുതി പഠിക്കാത്തതുകൊണ്ടാണ്. പിന്നെ പല ക്വസ്റ്റ്യൻസും ചെയ്യുമ്പോൾ തന്നെ അവർ പഠിക്കുന്ന സമയത്ത് സ്റ്റെപ്പ് അറിയില്ലെങ്കിൽ അത് അങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ട് കാണാതെ പഠിക്കുന്ന ഒരു പ്രവണത ഉണ്ട്, അത് മാറ്റണം.
ആ
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ നമുക്ക് വരുന്ന ഈ റീകളക്ഷൻ പറ്റാത്ത, അതിൽ മറന്നു പോകുന്ന വിഷയം ഒഴിവാക്കാൻ പറ്റും. രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന് എഴുതി പഠിക്കണം, അതേപോലെ തന്നെ എല്ലാ കൺസെപ്റ്റും എല്ലാ സ്റ്റെപ്പും മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നുകൂടി സ്മൂത്തായിട്ട് മാറും മാത്സിൻ്റെ കേസിൽ.
ഓക്കെ, അതൊരു വലിയൊരു ടിപ്പാണ്. എന്തായാലും മക്കളത് കൃത്യമായി ചെയ്യുക. ഇനി ഇപ്പോൾ റിവിഷൻ ടൈം ആയതുകൊണ്ട് അത് മാത്രം ചോദിക്കുകയാണ്, പല കുട്ടികളും ഭയങ്കര ടെൻഷനിലാണ്. അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, സാറേ പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഉണ്ട്, ഈ പതിനൊന്ന് ചാപ്റ്റേഴ്സിലും നമുക്ക് മിനിമം ഇത്രയെങ്കിലും ചാപ്റ്റർ പഠിച്ചാൽ എനിക്കൊരു നല്ല മാർക്ക് എത്താൻ പറ്റുമല്ലോ എന്ന് പലരോടും ചോദിക്കാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ചാപ്റ്റേഴ്സ് മാത്സിലുണ്ടോ?
ഉറപ്പായിട്ടും പറ്റും. പതിനഞ്ച് ചാപ്റ്റേഴ്സിൽ ആക്ച്വലി ടോട്ടൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നൂറ്റിപ്പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പക്ഷെ അതിൽ ഒരു ആറ് മുതൽ ഏഴ് വരെ ചാപ്റ്റേഴ്സ് വൈസായിട്ട് ചൂസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, കറക്റ്റ് അനാലിസിസ് വീഡിയോ നമ്മുടെ ചാനലുണ്ടോ, ആറ് മുതൽ ഏഴ് ചാപ്റ്റേഴ്സ് പഠിക്കുകയാണെങ്കിൽ അവർക്ക് എ പ്ലസ് വാങ്ങാനുള്ള മാർക്ക് കിട്ടും.
ആ ആ
ഇരുപത് മാർക്ക് ഇന്റേണൽ മാർക്സ് കിട്ടുന്ന ഒരു കുട്ടിക്ക് എഴുപത് മാർക്ക് മതി എ പ്ലസ് വാങ്ങാൻ, ടോട്ടൽ നയൻറ്റി മാർക്സ് ആവാനുണ്ട്. സോ അതിലൊരു സിക്സോ സെവനോ ചാപ്റ്റേഴ്സ് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ അവർക്ക് എ പ്ലസ് കിട്ടും.
ആ
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റേഴ്സ് പറയുകയാണെങ്കിൽ ഒന്ന് അരിത്മെറ്റിക് സീക്വൻസ് ആണ്. പതിനാല് മുതൽ പാറ്റേൺ ക്വസ്റ്റ്യൻ അടക്കം നോക്കുകയാണെങ്കിൽ പത്തൊൻപത് മാർക്ക് വരെ ആ ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ വരും, ഒന്നാമത്തെ ചാപ്റ്റർ. പിന്നെ സർക്കിൾസ് ആൻഡ് ടാൻജൻസ്, ഇത് രണ്ടും ഒരു ചാപ്റ്ററായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അത് രണ്ടും കൂടി ട്വന്റി ഫൈവ് ചാപ്റ്റേഴ്സ് കൺസ്ട്രക്ഷനൊക്കെ വരുന്ന ചാപ്റ്റേഴ്സ് ആണ് സർക്കിൾസും ടാൻജൻസും.
കൺസ്ട്രക്ഷനൊക്കെ ഒരുപാട്. ആ
ഒരു twenty four to twenty five marks ആ ചാപ്റ്റർ വന്നു. ഇപ്പൊ തന്നെ ഏകദേശം എന്തായിട്ട് മാറി, ഒരു തേർട്ടി നയൻ മാർക്സായി മാറി.
അതെ,
പിന്നെ ട്രിഗ്നോമെട്രി എന്നൊരു പന്ത്രണ്ട് മാർക്ക്, അൻപത്തിയൊന്ന് മാർക്കായി മാറിക്കഴിഞ്ഞു.
ട്രിഗ്നോമെട്രി, ആ മതി അല്ലേ?
പിന്നെ അതെ, സോളിഡ്സിന് പതിമൂന്ന് മാർക്ക്, അറുപത്തിനാല് മാർക്കായി.
ആ,
ജോമെട്രിൻ്റെ ആൾജിബ്ര ഒരു പന്ത്രണ്ട് മാർക്ക്, എഴുപത് മാർക്കായി, എ പ്ലസിലേക്കുള്ള ആറ് മാർക്ക്.
ഫുൾ എ പ്ലസ് ആയി, എ പ്ലസ് ആയി. അതെ അതെ,
പക്ഷേ പിന്നെ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എന്താക്കണം, ആ ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് മാനേജ് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് ചാപ്റ്ററും കൂടി എന്താക്കുക, അഡീഷണൽ ആയിട്ട് പഠിച്ച് വെക്കുക.
എക്സ്ട്രാ പഠിച്ച് വെക്കണം,
ഒരു മാത്തമാറ്റിക്സ് ചാൻസസും അതേപോലെ കോർഡിനേറ്റ്സും സിമ്പിൾ ആയിട്ട് രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ അവർക്ക് എ പ്ലസ് ഉള്ള കാര്യങ്ങൾ ഇത്ര ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി.
ഉറപ്പായിട്ടും കിട്ടും.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാൻ പറ്റില്ല, ഓപ്ഷൻ വന്നു ചേട്ടില്ല, എല്ലാ ആ ചാപ്റ്ററിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും അവർ അറ്റൻഡ് ചെയ്തിരിക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആ, എല്ലാ ക്വസ്റ്റിനും നമ്മൾ ചെയ്യേണ്ടി വരും.
അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാം പഠിക്കണം.
ഓക്കെ, അപ്പോൾ എല്ലാം പഠിക്കണം, പക്ഷേ ഈ ചാപ്റ്റർ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നല്ലതാണ് അല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ എ പ്ലസ് കിട്ടും. ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലുണ്ട്, Aegon rays ചാനലുണ്ട്. കറക്റ്റ് ആയിട്ട് ഓപ്ഷൻസ് അടക്കം എങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് അനലൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു വീഡിയോ ഉണ്ട്.
അപ്പോൾ മക്കളെ ശ്രദ്ധിക്കുക, കഴിഞ്ഞ കണ്ടന്റ് വീഡിയോ ആയിരിക്കും ഒരു പക്ഷേ.
കഴിഞ്ഞല്ല, കുറച്ച് മുമ്പത്തെ മോഡൽ എക്സാമിന് മുമ്പായിരുന്നു ആ കണ്ടന്റ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ
ആ, മക്കളൊന്ന് തപ്പിയെടുത്താൽ മതി, നമ്മുടെ കണ്ടന്റ് വീഡിയോസ് ഉണ്ട്, കറക്റ്റായിട്ട് നോക്കിയെടുക്കുക. കൃത്യമായിട്ട് കാര്യങ്ങൾ സാർ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചോദിക്കാം, ഇപ്പോൾ റിവിഷൻ ടൈം ആണല്ലോ, റിവിഷൻ ടൈമിൽ ഇപ്പോൾ എന്തൊക്കെ മെത്തേഡ്സ് എടുത്താൽ കുട്ടിക്ക് വ്യക്തമായിട്ട് സ്പീഡ് പഠിക്കാൻ പറ്റും?
യെസ്, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
അതായത് മക്കൾ ചെയ്യുന്നതിൽ ഇപ്പോൾ എക്സാം ഹോളിൽ റീകളക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം പറഞ്ഞു.
ആ
ഒന്ന്, പഠിക്കുന്നത് എഴുതി പഠിക്കണം, അതേപോലെ കാണാതെ പഠിക്കരുത്, സ്റ്റെപ്പൊക്കെ മനസ്സിലാക്കി കൺസെപ്റ്റ് അറിഞ്ഞ് പഠിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ്, ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും എക്സാം ഹോളിൽ റീകളക്ഷൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോകുന്ന വിഷയം വരുന്നു. അത് ചാപ്റ്റർ വൈസ് റിവൈസ് ചെയ്യുമ്പോൾ പ്രശ്നം വരും. ഈ ചാപ്റ്റർ വൈസ് റിവൈസ് ചെയ്യുമ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ അവർ ഓരോ ചാപ്റ്ററിനും കണക്റ്റഡ് ആയിട്ട് ക്വസ്റ്റ്യനല്ലേ കാണുന്നത്.
ആ
അപ്പോൾ ആ ചാപ്റ്ററിലെ കൺസെപ്റ്റ് മാത്രം ആലോചിച്ചാൽ മതി, ആ ഇക്വേഷൻ മാത്രം ആലോചിച്ചാൽ മതി. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരിക്കലും ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ മാത്രമായിരിക്കില്ല വരിക, എല്ലാ ചാപ്റ്ററിനുള്ള ക്വസ്റ്റ്യൻ വരും.
അതെ
സോ ജമ്പിൾഡ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ അടുത്തെന്തായിരിക്കും, വേറെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആയിരിക്കും.
അതെ
അപ്പോൾ കൺസെപ്റ്റ് റീകളക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും.
ആ ആ
ആ സമയത്ത് കുട്ടി പാനിക് ആവും, കുട്ടികൾ പാനിക് ആവും, ഒന്നും ഓർമ്മ പഠിച്ചത് പോലും മറന്നു പോകുന്ന സിറ്റുവേഷൻ വരും.
അപ്പം നമുക്കെന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നേ?
സോ ചാപ്റ്റർ വൈസ് റിവിഷന് പുറമെ അതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ് ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് റിവിഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് റിവിഷൻ, ആരും ചെയ്യാത്തൊരു കാര്യം കൂടിയാണ്.
ഓക്കെ,
അപ്പോൾ ചാപ്റ്റർ വൈസ് റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് എക്സാം ഹോളിൽ കൃത്യമായിട്ട് ആൻസർ റീകളക്ട് ചെയ്ത് എഴുതാൻ വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് റിവിഷൻ ചെയ്യണം. നമ്മുടെ സ്റ്റഡി സ്റ്റഡി പ്ലാൻ, അതായത് Aegon റേസിൻ്റെ study plan, S L C study plan എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ചാനൽ വന്നാൽ ആ സ്റ്റഡി പ്ലാൻ കാണാൻ പറ്റും. ആദ്യം ചാപ്റ്റർ വൈസ് റിവൈസ് നമ്മൾ ചെയ്യും, റിവിഷൻ ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്താക്കുന്നു, നേരെ ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് വൈസ് റിവിഷനിലേക്ക് പോകുന്നു. അതോടുകൂടി മാരത്തോൺ മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുക. പതിനഞ്ചാം തീയതിയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വൈസ് റിവിഷൻ വരുന്നത്. പതിനഞ്ചാം തീയതി മോർണിംഗും ഈവനിങ് ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്താക്കും, കംപ്ലീറ്റ് ആയിട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അതേ ലെവലിൽ എക്സാമിന് വരുന്ന അതേ പാറ്റേണുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. സോ അതോടുകൂടി ഈ റീകളക്ഷൻ അതേപോലെ തന്നെ അവർക്ക് എക്സാം ഹോളിൽ മറന്നു പോകുന്ന ഇഷ്യൂസൊക്കെ ഒരുവിധമൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ മാരത്തോണോടുകൂടി നമ്മൾ എന്താക്കുന്നു, കംപ്ലീറ്റ് പത്താം ക്ലാസ് മാത്സിൽ നല്ല മാർക്ക് വാങ്ങാനുള്ള എല്ലാ സെറ്റപ്പും സ്റ്റഡി പ്ലാനും നമ്മുടെ ചാനലിലുണ്ട്.
എല്ലാം സെറ്റാക്കും. ഇപ്പോൾ കുട്ടിക്കൊരു ഇത് തോന്നും എപ്പോഴൊക്കെയാണ് ലൈവ് ഉള്ളത്. സാർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ ലൈവ് എപ്പോഴൊക്കെയാണ്?
ലൈവ് ഇന്ന് ഈവനിങ്, അതായത് ഇന്ന് അഞ്ച് മണിക്കാണ്, നാളെ ഈവനിങ് അഞ്ച് മണിക്കുണ്ട്, പിന്നെ അതേപോലെ മറ്റന്നാൾ ഈവനിങ് അഞ്ച് മണിക്കുണ്ട്.
അഞ്ച് മണിക്ക്. ആ, ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഉണ്ടായിരുന്നു അല്ലേ?
ഇന്ന് പത്ത് മണിക്കുണ്ടായിരുന്നു.
ആ,
പിന്നെ അതിനുശേഷം പതിനഞ്ചാം തീയതിയാണ്. ഇപ്പോൾ പതിമൂന്നും പതിനാലിനും പറഞ്ഞു. പതിനഞ്ചാം തീയതി മോർണിംഗും ഈവനിങ് ലൈവ് ഉണ്ട്. അത് കഴിഞ്ഞ് പതിനാറാം തീയതി എക്സാമിൻ്റെ തലേന്ന് മാരത്തോൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അഞ്ച് മണിക്കാണ്.
ഓക്കെ. ആ,
അതിനുശേഷം പിന്നെ എക്സാമിൻ്റെ മോർണിംഗിൽ ആറ് മണിക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. ഇതാണ് വരുന്നത്.
പിന്നെ ഓരോ ദിവസം നമ്മൾ കണ്ടന്റ് വീഡിയോസ് ഉണ്ടാവാറുണ്ട്.
കണ്ടന്റ് വീഡിയോസ് ഉണ്ടാവും. ഒരു ഡിമാൻഡിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ എന്താക്കും, കണ്ടന്റ് വീഡിയോസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും ചെയ്യുന്നതാണ്.
ഓ.
അപ്പോൾ അടിപൊളി പഠിച്ചാൽ എന്തായാലും maths A plus വാങ്ങുന്നതൊന്നും വലിയ വിഷയമല്ല. കുട്ടികൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റും. പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പോൾ Aegon റേസിൻ്റെ ക്ലാസ് കണ്ടാൽ സെറ്റാണ്, ഒരു ടെൻഷനും അടിക്കണ്ട.
സെറ്റാണ് സാർ. അതെ അതെ yes.
അപ്പോൾ thank you Aslam sir, ഒരുപാട് സന്തോഷം ഈ ടൈം നമുക്ക് തന്നതിന് ഒരുപാട് സന്തോഷം.
അപ്പോൾ മക്കളെ ഉഷാറായിട്ട് പഠിക്കുക, ലൈവിൽ വെച്ച് കാണാം കേട്ടോ.
Bye, thank you.